വെളിച്ചിയാനി സെന്റ് തോമസ് ഫൊറോന പള്ളിയിലെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഞായറാഴ്ച വൈകുന്നേരം 4:30-ന് കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ ജൂബിലി പതാക ഉയർത്തുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി.
എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്നരുളി ചെയ്ത കർത്താവ് ഈ ഇടവക സമൂഹത്തിന് നിത്യമായ പ്രകാശമാകട്ടെ. മാത്രമേ ഉള്ളൂ. ഇതിനകത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിയ മുഴുവനും പള്ളിക്ക് വേണ്ടി ഞാൻ തരികയാണ്. ആ പാത്രത്തിന്റെ കുരുമുളകിന്റെ മുകളിലായിട്ട് 50 രൂപയുടെ ഒരു നോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ കൈവശം ഇപ്പോഴുള്ള ആകെ തുകയാണ്. ഇതിനകത്ത് നിന്ന് 5 രൂപ അച്ഛൻ എടുത്തിട്ട് ബാക്കി 45 രൂപ ഞങ്ങൾക്ക് തിരികെ തരാമോ? ബൈബിളിലെ വിധവയുടെ, ദരിദ്രയായ വിധവയുടെ ചെമ്പ് നാണയങ്ങളെ അനുസ്മരിപ്പിക്കത്തക്ക വിധം ഈശോ എന്ന് പറഞ്ഞല്ലോ, ഇവൾ മറ്റെല്ലാവരെയും കാൾ കൂടുതലായി നിക്ഷേപിച്ചിരിക്കുന്നു.
ആധ്യാത്മിക, ജീവകാരുണ്യ, വൈജ്ഞാനിക, തൊഴിൽ അധിഷ്ഠിത, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ കർമ്മ പദ്ധതികളാണ് ജൂബിലിയോട് അനുബന്ധിച്ച് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വിവിധ പ്രായക്കാർക്കുള്ള ആത്മീയ നവീകരണ പദ്ധതികൾ, ഭവന നിർമ്മാണം, വിവാഹ സഹായ പദ്ധതികൾ, വിവിധ വിദ്യാഭ്യാസ ആരോഗ്യ സഹായ പദ്ധതികൾ, തൊഴിലധിഷ്ഠിത പരിശീലനങ്ങൾ, ഇൻഫാമിന്റെ സഹകരണത്തോടെ വിവിധ കാർഷിക ക്ഷേമ പദ്ധതികൾ, വൈദിക സന്യസ്ത സംഗമം, കുടുംബ ശാക്തീകരണ പരിപാടികൾ, ഫൊറോനയുടെ കീഴിലെ 9 ദേവാലയങ്ങളിലെ വിശ്വാസ സമൂഹ സംഗമം, പ്രവാസി സംഗമം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുക. 150 കുടുംബങ്ങളുമായി 1925-ലെ പുതുഞായറാഴ്ചയാണ് ദേവാലയം കൂദാശ ചെയ്യപ്പെട്ടത്. ഫാദർ മാത്യു വള്ളപ്പാട്ട് ആയിരുന്നു ഇടവകയുടെ പ്രഥമ വികാരി. നിലവിൽ 750 കുടുംബങ്ങളും 3000-ലധികം ഇടവക അംഗങ്ങളുമാണ് ഇടവകയിലുള്ളത്. 2025 മെയ് 5-ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇടവക തിരുനാളിനോട് അനുബന്ധിച്ചുള്ള കൃതജ്ഞതാ ബലിയോടുകൂടി ജൂബിലി വർഷത്തിന് പരിസമാപ്തിയാകും. News bureau, Kanjirappally.